സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് അത് തീർച്ചയായിട്ടും ന്യായമായിട്ടുള്ളത് അത് അങ്ങനാരും പലപ്പോഴും ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ലേ തീർച്ചയായിട്ടും അടുത്ത ലക്ഷ്യത്തില് ഇപ്പൊ ഉണ്ടായ ഈ സംഭവത്തിന്റെ വെളിച്ചത്തിൽ തിരുത്തലുകൾ കേട്ടോണ്ടാവും നമ്മളങ്ങനെ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് അതിനെപ്പറ്റി നമ്മള്മാരായത് എന്നുള്ളതുകൊണ്ടാണ് അല്ലാതെ ും പിന്നെ ഭാഗത്തൊരു ശരിയുണ്ട് കാരണം ഞാൻ തോറ്റതല്ല എനിക്ക് പറയണ്ടായിരുന്നു എക്സിക്യൂട്ടീവ് മെമ്പറായി നിങ്ങൾക്ക് ഒരു പത്ത് സെന്റാൻ വിളിച്ച് പറയേണ്ട ഒരു കേസ് ആയിരുന്നില്ലേ എന്നൊരു ഞാനല്ലോ ഭാഗത്തല്ല ശരിക്കും പിശാനി തോറ്റല്ലാന്നു പക്ഷേ അത് മനഃപൂർവ്വം ചെയ്തതല്ല നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ് ചോദിക്കുന്ന വെറുതെ ആരും മനപൂർവ്വം ചെയ്തിട്ടുള്ളതല്ല ആരും ആരെയും വേനൽപ്പിംഗ് മനപൂർവ്വം ഒരു കാര്യം ചെയ്യില്ല പ്രത്യേകിച്ച് അമ്മാ സംഘടനയുടെ വളരെ ആക്റ്റീവായിട്ടുള്ള മെമ്പറാണ് കിഷു അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അമ്മാഷോ ഒക്കെ നടക്കുന്ന സമയത്ത് ത്രൂ ഔട്ടും കാര്യങ്ങളും നോക്കി നടത്തുന്ന ഒരാളാണ് അപ്പൊ അങ്ങനെ ഒരിക്കലും കിഷുവിനോട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല ഇത് അങ്ങനെ സംഭവിച്ചു പോയി തീർച്ചയായിട്ടും തെറ്റായിപ്പോയി അത് തീർച്ചയായിട്ടും തിരുത്തുകയും ചെയ്യും അത് ഇത് ഒരു പേഴ്സണൽ ഒരു കാര്യത്തിന് അങ്ങനെയല്ല വിഷു പോലും പറഞ്ഞിട്ടുള്ളത് പരാതിയായിട്ട് പോലും അല്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അത് ഇങ്ങനൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതും വരും കാലങ്ങളിൽ അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കൃത്യമായിട്ടും അത് അദ്ദേഹത്തിന്റെ ഉദ്ദേശി കൊണ്ട് തന്നെയാണ് അല്ലാതെ പരാതി പറയുന്ന ഒരാളല്ല അങ്ങനെ ഈ കാര്യം പറഞ്ഞത് അടുത്ത ഇലക്ഷനില് അതിന്റെ തീർച്ചയായിട്ടും അവർ കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാനുള്ള വിളിച്ചു സംസാരിക്കുന്ന സുഹൃത്തുക്കളാണ് ഇവരെ സംസാരിച്ചു അയ്യോ പ്രശ്നങ്ങള് നിങ്ങൾ എന്ത് പറയണത് നിങ്ങൾക്കാണ് പ്രശ്നങ്ങളുണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് നിങ്ങൾക്കാണ് പ്രശ്നങ്ങളുണ്ട് നിങ്ങളുടെ ഈ തലക്കെട്ടുകളാണ് പ്രശ്നം കുറച്ചും കൂടി ഹെവി കാരണം ഇത്രയും ടക്ക പലപ്പോഴും പ്രശ്നമുണ്ടാവും അതായത് നിങ്ങൾ വീഡിയോയിൽ വന്ന് പറയണമെന്നുണ്ടോ അല്ലാതെ ഞങ്ങൾ വളരെ പേഴ്സണലി അടുത്തുള്ള ആൾക്കാർ ഞങ്ങൾക്ക് വളരെ സ്വകാര്യമായിട്ട് ഞങ്ങള് അതൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാരെ കാണിക്കാനായിട്ടൊരു ഹെവി യാത്ര ഇപ്പൊ ആത്മാർത്ഥമായിട്ടുള്ള യാത്ര ഇപ്പൊ അത് ഞങ്ങൾക്ക് അറിയാം വേറെ നിങ്ങൾക്ക് വേണ്ടിട്ടല്ല ഞങ്ങള് പുള്ളിക്ക് വേണ്ടിട്ടാണ് ഞങ്ങള് ചെയ്യുന്നുണ്ട് അത് ചെയ്തിട്ടുണ്ട് അതെല്ലാം നിങ്ങളെ വിളിച്ച് പറയാത്തതിന്റെ പരാതിയാണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു സംശയം ഉണ്ടായാലും മകളെ ഒരു സിനിമ കാണാനായിട്ട് വരും അങ്ങനെ പാസ് ആവുമ്പോൾ പാസ് ആവണം നമ്മള് പറഞ്ഞു പക്ഷെ അങ്ങനൊരു കേരള പടങ്ങൾ ചെയ്തോണ്ടിരിക്കാപ്പ് കിട്ടിയതിനു ജയഗ്രാമിന് നമുക്ക് വേറെ ആരും നമ്മുടെ ആൾക്കാർ തന്നെയാണ് എന്തെങ്കിലും ിറ്റ് പോകുമ്പോഴാണ് പക്ഷെ അങ്ങനെ തീർച്ചയായിട്ടും ഹിറ്റ് ആവണം എന്ന ആഗ്രഹത്തിൽ തന്നെയാണ് ചെയ്യുന്നത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ക്രിപ്റ്റാണ് ഭയങ്കര ത്രൂ ഔട്ട് ചെയ്യാൻ കേട്ടോണ്ടെന്നു ഭയങ്കര കേട്ടോണ്ടെന്നാണ് ഇൻസ്റ്റന് നമുക്ക് തുടങ്ങിയതാണ് ഇന്നലെ കഴിഞ്ഞു ഞാനിപ്പം ഞാൻ അവിടെ പോയി എല്ലാവരും അപ്ഡേറ്റ് തരാം ഇപ്പൊ അവിടെ ഗുജറാത്തിലാണ് ഷൂട്ട് എടുക്കുന്നത് അതാണ് ഇപ്പൊ ാണ് പക്ഷെ അങ്ങനെ ഹോൾസോളി അങ്ങനെയുള്ളതല്ല എനിക്ക് ചെയ്തിട്ടുള്ള പാടി വെച്ചിട്ടുള്ള ഇപ്പൊ ഈ സിനിമയിൽ സിനിമയുടെ ആവശ്യം കണ്ടിട്ടില്ല സിനിമയിൽ വന്നിട്ടാണ് ചുമ്മയുള്ളത് പക്ഷെ അങ്ങനെ ഒന്നും ആയിട്ടില്ല വണ്ടി എടുക്കും സോഷ്യൽ മീഡിയ മൊത്തം ൂട്ടീവ് മെമ്പർ ആയിട്ട് തെരഞ്ഞെടുപ്പിട്ടുള്ളത് എങ്ങനെയാണ് ശരിക്കും തീർച്ചയായിട്ടും കാലങ്ങളായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ചേർത്തിനൊക്കെ ഇത്രയും പെല്ലത് ഒരുപാട് പേര് വരാൻ പറ്റും ഉത്തരവാദിത്വമാണ് അതിനോ <laughs> <laughs>